ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഹാദേവന്റെ മക്കളുടെ വക്കാലത്ത് ഏറ്റെടുത്തേക്കുന്ന വിജയശങ്കറാണ്. മഹാദേവന്റെ വക്കാലത്ത് ഏറ്റെടുത്തത് അർച്ചനയാണെന്നറിയുമ്പോൾ വിജയശങ്കറിന് നല്ല ദേഷ്യമാവും. ആ ദേഷ്യത്തോടെ അർച്ചനയുടെ അടുത്ത് ചെന്ന് വിജയശങ്കർ പറയുന്നുണ്ട്, മഹാദേവന്റെ വക്കാലത്ത് നീ ഉപേക്ഷിക്കണമെന്ന്. അർച്ചന പറയും സൗകര്യപ്പെടില്ല. അത് കേൾക്കുമ്പോൾ വിജയശങ്കറിന് വീണ്ടും ദേഷ്യമാവും. അവളുടെ നേരെ വിരൽ ചൂണ്ടുമ്പോൾ അവൾ പറയും, വേണ്ട, നിങ്ങൾ എന്നോട് എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ ഈ വക്കാലത്ത് ഉപേക്ഷിക്കത്തില്ല. എൻ്റെ ഓഫീസിൽ വന്ന് എന്നോട് ശബ്ദം ഉയർത്താൻ നിങ്ങൾക്ക് എന്താ അവകാശം എന്ന് ചോദിച്ച് വിജയശങ്കറിനോട് അവിടുന്ന് ഇറങ്ങിപ്പോവാൻ ആവശ്യപ്പെടും. ഓഫീസിന്റെ പുറത്ത് നിന്ന് വിജയശങ്കർ മഹാദേവന്റെ മക്കളോട് ഫോണിലൂടെ സംസാരിക്കുന്നുണ്ട്. അർച്ചന അത് കേൾക്കുന്നുമുണ്ട്. മക്കൾ പറയുന്നുണ്ട് അച്ഛന് സമ്മതിക്കുന്നില്ല എന്ന്. വിജയശങ്കർ പറയും സമ്മതിക്കുന്നില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി സമ്മതിപ്പിക്കണമെന്ന്. അതിനുശേഷം മക്കൾ വീട്ടിൽ ചെന്ന് അച്ഛനുമായിട്ട് നല്ല വഴക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്. എന്നാൽ ഈ സമയം വിജയശങ്കർ മക്കളോട് ഫോണിലൂടെ സംസാരിക്കുന്നത് കേട്ടിട്ടാന്ന് തോന്നുന്നു അർച്ചന പോലീസുകാരെയും കൂട്ടി മഹാദേവന്റെ വീട്ടിലേക്ക് വരുന്നുമുണ്ട്. വേറെ റൂട്ടിലാണ് ഇപ്പം കഥ പോകുന്നത്. ഇനി ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് കാത്തിരുന്ന് കാണണം. രുക്കു അച്ചും അവരുടെ പ്രണയം നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യുന്നുണ്ട്. അവരുടെ പ്രണയം രണ്ട് വീട്ടിൽ അറിഞ്ഞാലായിരിക്കും കഥ ഇനി കുറച്ചും കൂടി നന്നായി മുന്നോട്ട് പോകാൻ തോന്നുന്നു. ചിന്നു ഇനി അച്ഛൻ്റെ കൂടെ പോവോ അമ്മയുടെ കൂടെ പോവോ എന്നുള്ളത് തീരുമാനിക്കാൻ ആറു മാസത്തെ സമയമുണ്ട്. അതിനുള്ളിൽ ചിന്നു ചിലപ്പം വിജയശങ്കറിൻ്റെ വീട്ടിൽ പോയി നിന്നെന്നും വരാം. അങ്ങനെയൊക്കെ എന്തെങ്കിലും സംഭവിച്ചാലായിരിക്കും വേറെ രീതിയിൽ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കഥ പോവുക. ഇതിപ്പം ഒരു കേസ് വരുന്നു, എന്തായാലും അർച്ചന ആ കേസ് ജയിക്കും, വിജയശങ്കർ തോക്കും, ആ ഒരു രീതിയിലൊക്കെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.